അതിനായിട്ടൊരു പത്ത് മിനിറ്റ് റൈസ് സോക്ക് ചെയ്യാൻ വെക്കുക. അതുപോലെ ഗ്രീൻ പീസും വേവിച്ച് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ ഒരു ക്യാരറ്റും കുറച്ച് ബീൻസും എടുത്തിട്ടുള്ളൂ. എനിക്ക് പ്രഗ്നൻസി പീരീഡ് ആയതുകൊണ്ട് തന്നെ ക്യാരറ്റ് അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്, അതവിടെ കാണിച്ചിട്ടില്ല. ഇതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ലെമൺ ജ്യൂസ് ഒരു പകുതി മതി, അതും പിഴിഞ്ഞൊഴിക്കുക. അത് അരി വെന്ത് കഴിയുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് തിളയ്ക്കാൻ വെക്കുക. നന്നായി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കഴുകി മാറ്റി വെച്ച അരി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി അത് വെന്ത് വരട്ടെ. നമ്മൾ കുക്കർ യൂസ് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വിസിലിൽ തന്നെ അത് നന്നായിട്ട് വെന്ത് പോകും. നമ്മൾ ഫ്രൈഡ് റൈസിന് അത്രയ്ക്ക് വേവാൻ പാടില്ല. അപ്പോൾ അത് വേകുമ്പോഴത്തേനും നമുക്കതിലേക്ക് ചേർക്കാനായിട്ടുള്ള ചിക്കൻ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് സോയാ സോസ് ഒഴിച്ച് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. സോയാ സോസിൽ ഉപ്പ് സാധാരണയായിട്ട് ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ആഡ് ചെയ്യുക. എന്നിട്ടതൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ രണ്ട് മുട്ടയാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് മുട്ടയിൽ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് പൊടിച്ച് മാറ്റി വയ്ക്കുക. അത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് വലിയൊരു പാത്രം വേണം. വലിയൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഗാർലിക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഫ്രൈഡ് റൈസിലിടുന്ന വെജിറ്റബിൾസ് നന്നായിട്ട് വെന്ത് പോകാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് കടിക്കാനേ പാടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട, അത് നിങ്ങളുടെ ഇഷ്ടം നോക്കിയിട്ട് ചെയ്താൽ മതി. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ ആ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റും സ്മെല്ലും ഒക്കെ കിട്ടാനായിട്ട് കുറച്ച് സോയാ സോസ്, കുറച്ച് ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ ചില്ലി സോസും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഗാർലിക് ചില്ലി സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നവർക്ക് അതും ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ മൂന്നെണ്ണം ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുന്നു. അതിനുശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി ഒന്ന് കുഴഞ്ഞു വരുമ്പോഴത്തേനും അത് മാറ്റി വയ്ക്കുന്നു. അതിനുശേഷം ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ടുള്ള ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ആ ചിക്കൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ബ്രൗൺ കളർ ആവുകയും വേണ്ട, എന്നാൽ ഒന്നതിൻ്റെ കളർ ചേഞ്ച് ആവുന്നത് വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ വെജിറ്റബിൾസ് വഴറ്റി വെച്ചതിലേക്ക് ആ ചിക്കനും അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ച എഗ്ഗും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച അരിയും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം അരി ഉടഞ്ഞു പോകാതെ നമ്മളൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് അതവിടെ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കഴിക്കാനായിട്ടുള്ള ചില്ലി ചിക്കൻ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ചിക്കൻ പീസ് എടുക്കുക. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എന്നുള്ള പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കോൺഫ്ലവർ, ഉപ്പ്, അതുപോലെ ഒരു നാരങ്ങ നീരും പിഴിഞ്ഞ് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഞാനതൊന്ന് ഫ്രൈ ചെയ്തും കൂടെ എടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യുന്നത് ഇവിടെ കാണിക്കുന്നില്ല. അതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ആ ചട്ടിയിൽ എണ്ണ ഒഴിക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ചതച്ചിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെയും ഇടാം. ഞാൻ ചതച്ചിട്ടാണ് ഇട്ടേക്കുന്നത്. അതേപോലെ കുറച്ച് കരിവേപ്പില, പച്ചമുളക്, സവാള എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റുക. നന്നായി വഴണ്ട് വരുമ്പോൾ അതിലോട്ട് നമ്മൾ ബാക്കി മുളക് പൊടി, മല്ലിപ്പൊടി പോലെയുള്ളത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് soya sauce, tomato sauce, chilli sauce add ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് നിങ്ങൾക്ക് നോക്കിയിട്ട് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമ്മളതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ അതിൽ വെള്ളം ഒഴിക്കുന്നില്ല. ആ ചിക്കൻ ആ സോസിൻ്റെയൊക്കെ കൂടെ ഒരു ചെറുതായിട്ടൊരു വെള്ളം അതിലുണ്ടായിരിക്കും. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച്, ചെറുതായിട്ട് നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് അധികം നേരം വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടികൾ കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യുക, ഉപ്പും ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് അതുപോലെ തന്നെ ചില്ലി ചിക്കനും റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.